ഈശ്വരത്തിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആർക്കാണ് ജീവൻ്റെ കിരീടം ലഭിക്കുക? യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവൻ്റെ കിരീടം അവന് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരീക്ഷകൾ ഉള്ളവരുണ്ട്. നീണ്ട നാളുകൾ കൊണ്ടുള്ള രോഗങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, എത്ര ശ്രമിച്ചാലും കരകയറാൻ പറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും ഇതെല്ലാം അതിജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. പക്ഷേ ദൈവത്തോട് ചേർന്ന് നിന്നാണ് നമ്മളിത് ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നതെങ്കിൽ ഇതിനും മാറ്റമുണ്ടാകും. നിത്യതയുടെ കിരീടത്തിലേക്ക് നമുക്ക് എത്തപ്പെടുവാൻ ഈ സഹനങ്ങൾ നമ്മെ സഹായിക്കുകയും ചെയ്യും. ഈ സഹനങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് യഥാർത്ഥ പശ്ചാത്താപത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.